ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. നിങ്ങളോടൊപ്പം ഇങ്ങനെ ആയിരിക്കുവാൻ കർത്താവ് ഒരവസരം എൻ്റെ ജീവിതത്തിൽ തന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഈ മീറ്റിങ്ങിൽ ഷെയർ ചെയ്യുവാൻ തന്ന ചില വചനങ്ങൾ അപ്പോൾ തന്നെ എൻ്റെ ചില അനുഭവങ്ങളും കൂടെ നിങ്ങളോടൊപ്പം പെട്ടെന്ന് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് തിരുവചനത്തിൽ നിന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് ഞാൻ മുമ്പോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ശ്രദ്ധയെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എല്ലാം ഞാൻ വായിക്കുന്നില്ല. ചില വാക്യങ്ങൾ അതിനകത്തുനിന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എൻ്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏതു തിരഞ്ഞെടുക്കും എന്ന് ഞാൻ അറിയുന്നില്ല. അതുപോലെ 25-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ഇങ്ങനെ ഉറച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനായി തന്നെ ഞാൻ ജീവനോടിരിക്കും എന്ന് നിങ്ങളോടും എല്ലാവരോടും കൂടെ ഇരിക്കുമെന്നും അറിയുന്നു. ഞാൻ ബാക്കി വാക്യങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. എനിക്ക് മലയാളം അങ്ങോട്ട് ഫുള്ളി അറിയത്തില്ല, ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് വളർന്നത്. എങ്കിലും കർത്താവ് ഇന്ന് രാത്രി സഹായിക്കട്ടെ. Praise the Lord. അതുകൊണ്ടാണ് ഞാൻ ആ മുഴുവൻ വായിക്കാൻ, ഞാൻ തപ്പിപ്പോകുന്നതുകൊണ്ടാണ്, അതുകൊണ്ട് ക്ഷമിക്കണം. പക്ഷേ നിങ്ങളെല്ലാവർക്കും വായിക്കാം ആണല്ലോ, നിങ്ങളുടെയൊക്കെ ബൈബിളുണ്ടല്ലോ. ആ വചനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദിവസവും വചനങ്ങൾ കേൾക്കുന്നവരാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളുടെ മധ്യത്തിൽ ദൈവം എന്നെ പഠിപ്പിച്ച, എന്നോട് സംസാരിച്ച ചില കാര്യങ്ങളാണ് ഇന്ന് ഈ സമയം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഈ ലോകത്തിൽ ഒരു അൺസർട്ടൺ വേൾഡിലാണ് നമ്മൾ താമസിക്കുന്നത്. ഒത്തിരി അൺസർട്ടനിറ്റീസ് നിറഞ്ഞൊരു ലോകം. പ്രത്യേകിച്ച് കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് നമുക്കറിയാം, ഒത്തിരി അൺസർട്ടനിറ്റീസ് ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നത്. നമ്മളെക്കാൾ ശക്തന്മാരും ആരോഗ്യപരമായും എല്ലാ രീതിയിലും നല്ല ആൾക്കാർ നമ്മൾക്ക് മുമ്പേ അവർ ഈ ലോകം വിട്ട് കടന്നുപോയി. അപ്പോൾ തന്നെ നമ്മൾ പലരും ഇപ്പോഴും ശേഷിക്കുന്നു. അത് നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ നമ്മുടെ ബലമോ ഒന്നുമല്ല. നമ്മൾ ചിലപ്പോൾ പാട്ട് പാടുന്ന ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് നമ്മളെ ഇന്ന് വരെയും ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനകത്തൊരു കാര്യമുണ്ട്, നമ്മളെന്തിനാണ് ദൈവം നിർത്തിയിരിക്കുന്നത്? നമ്മളെന്തിനാണ് ഇപ്പോഴും ഈ ലോകത്തിൽ ജീവിക്കുന്നത്? നമ്മളിൽ പലർക്കും പലവിധമായ രോഗങ്ങൾ ഒക്കെ കടന്നു വന്നപ്പോഴും ദൈവം നമ്മളെ വിടുവിച്ചു. പലരെയും വിടുവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച പലരെയും കർത്താവ് വിളിച്ചു. പക്ഷേ നമ്മളെ ദൈവം ശേഷിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് എന്ന് നമ്മൾ എപ്പോഴേലും ചിന്തിക്കാറുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നെ കഴിഞ്ഞ വർഷം വളരെ ചിന്തിപ്പിച്ച ചില കാര്യങ്ങളായിരുന്നു എനിക്കുണ്ടായത്. ഞാൻ പറഞ്ഞ പോലെ, പാസ്റ്റർ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പറയാൻ ഒത്തിരി സമയമെടുക്കും. പക്ഷേ ഞാൻ ചില മിനിറ്റുകളെടുത്ത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അതിനോടനുബന്ധിച്ച് വചനത്തിലേക്ക് കടന്നു വരാനാണ് ആഗ്രഹിക്കുന്നത്. തക്ക സമയത്ത് തന്നെ നിർത്താം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വിശ്വാസത്തിൽ വന്നിട്ട് ഏകദേശം 25 വർഷമായി ഇവിടെ ഒരു ചർച്ച് പയനർ ചെയ്യുവാൻ ദൈവം സഹായിച്ചു. ഞാൻ അമേരിക്ക മിനസോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 10-12 വർഷം ആയി. അത് വളരെ സന്തോഷമായിട്ട് ചർച്ച് പോകുന്നു. അപ്പോൾ തന്നെ എനിക്ക് ദൈവം നല്ലൊരു ജോലി തന്നിട്ടുണ്ട്, പഠിത്തം തന്നു. കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ഹയർ സ്റ്റഡീസിൽ ഡോക്ടറേറ്റും കംപ്ലീറ്റ് ചെയ്തു. അപ്പം എല്ലാ രീതിയിലും വളരെ സ്മൂത്തായിട്ട്. അപ്പോൾ തന്നെ പാസ്റ്റർ പറഞ്ഞ പോലെ അതിനകത്ത് ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്. ഞാൻ നാഷണൽ കോർഡിനേറ്റർ അല്ല, ഇന്റർനാഷണൽ ICPFൻ്റെ ഇൻ്റർനാഷണൽ മിഷൻസിൻ്റെ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ മിനിസ്ട്രിയുടെ ഡയറക്ടർ ഓഫ് ഓപ്പറേഷൻ സെക്രട്ടറി, അങ്ങനെ ഒരു റോളിലാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മിനിസ്ട്രിയിൽ ഇൻവോൾവ്, അപ്പോൾ പല രാജ്യങ്ങളിലെ വർക്ക് അതിനകത്ത് ഇൻവോൾവ് ആണ്. സഭ സന്തോഷമായിട്ട് പോകുന്നു. എനിക്ക് ആ സമയത്ത് 3 മക്കളാണ് ദൈവം തന്നിരിക്കുന്നത് കുടുംബമായി. ആ സമയത്ത് കഴിഞ്ഞ വർഷം 9 വയസ്സുള്ളൊരു മോനും 6 വയസ്സും 1 വയസ്സുമുള്ള ഒരു 2 പെൺമക്കളും, അങ്ങനെ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ തന്നെ ചെറുതായിട്ട് ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നുണ്ട്. സഭയുടെ എല്ലാം കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ പ്രസംഗിക്കും ഒക്കെ ചെയ്യും. അങ്ങനെയൊക്കെ വളരെ സന്തോഷമായിട്ട് ഞാൻ ചിന്തിക്കുന്നതിലും ഒക്കെ ഉപരിയായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ സംസാരിക്കുവാനും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനൊക്കെ കർത്താവ് അവസരം തന്നു. അപ്പോൾ ഞാനും എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, വളരെ സൈലൻ്റായിട്ട് എന്നെ ആരും അറിയേണ്ട ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ കഴിയുകയായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ കർത്താവ് തരുന്നതനുസരിച്ച് വിശ്വസ്തതയോടെ കാര്യങ്ങളൊക്കെ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന, വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില അസ്വസ്ഥതകൾ വന്നു. അത് ചില ആഴ്ചകൾ നീണ്ടു നിന്നു. ഞാൻ എല്ലാ ഡീറ്റെയിൽസിലും പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ എന്നെ എമർജൻസിയിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അത് ഈ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ദൈവം എന്നെ ഒരു കാഴ്ചപ്പാട്, ഒരു ദർശനം കാണിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അഡ്മിറ്റായി കഴിഞ്ഞപ്പോൾ അവരാദ്യമേ എനിക്ക് ചില ഇൻഫെക്ഷൻ ആയിരിക്കും എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് അവസാനം അതൊന്നുമല്ല എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ലാസ്റ്റിലൊരു ഡയഗ്നോസിസ് അവർ ചെയ്തപ്പോൾ എനിക്ക് ലുക്കീമിയ ആണ്. പിന്നെ അത് മനസ്സിലായി, ലുക്കീമിയ ലിംഫോമ ഒരു ഹൈബ്രിഡ് ഒരു അക്യൂട്ട് സ്റ്റേജിലുള്ള ഒരു സിറ്റുവേഷനിലെത്തിയിരിക്കുകയാണ്. ഇമ്മീഡിയറ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ഡയഗ്നോസിസ് വന്നു കഴിഞ്ഞ ജൂലൈ മാസത്തിൽ. അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കൺക്ലൂഷൻ അങ്ങ് പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ അനുഭവത്തിലേക്ക് വരാം. ദൈവം സഹായിച്ച് അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റിൽ കൂടെ കടന്നുപോയി. എനിക്കൊരു സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട വന്നു കഴിഞ്ഞ ഡിസംബറിൽ. ഒത്തിരി ശരീരം വീക്കായി, ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ കർത്താവ് അതെല്ലാം റിസ്റ്റോർ ചെയ്തു. ഇപ്പോൾ പണ്ടത്തെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഇപ്പോഴും കുറച്ച് മെഡിക്കേഷൻസ് ഉണ്ടെങ്കിലും ബാക്കി ശുശ്രൂഷയിലും മറ്റെല്ലാ കാര്യത്തിലും കർത്താവ് റിസ്റ്റോറേഷൻ തന്നു. ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഒരു വെളിയിൽ ഔട്ട്സൈഡിൽ നിന്ന് ഒരു മീറ്റിംഗ് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഔട്ട്സൈഡിലായിട്ട് സംസാരിക്കുന്നത്. അതിന് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്ത് സ്തുതിക്കുക. അതിന് മുമ്പ് ഒത്തിരി സംസാരിക്കുമായിരുന്നു. ഒരു സമയം കഴിഞ്ഞ വർഷത്തിൽ എനിക്കുണ്ടായിരുന്നു, എനിക്ക് വാ തുറന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു ടൈം എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ദൈവം വിടുവിച്ചു. ഇത്രത്തോളം ദൈവം സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്ന കാര്യം, കർത്താവ് ആ ഡയഗ്നോസിസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കോവിഡിൻ്റെ പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ആർക്കും അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ വന്നു, ഇത് പറഞ്ഞു. പക്ഷേ എല്ലാം പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫിനും അവിടെ നിൽക്കാൻ പറ്റാതെ പോയി. അപ്പം ഞാൻ തന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ ആ മുറിക്കകത്ത് കിടക്കുന്ന സമയത്ത് ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? What do you have to say to me? മുമ്പ് കർത്താവ് ഒരു ദർശനം കാണിച്ചു, പക്ഷേ ഇതൊരു ഡയഗ്നോസിസ് ഒക്കെ വന്നു കഴിഞ്ഞു, വളരെ അക്യൂട്ട് ഫേസിലാണെന്നും പറഞ്ഞു, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നും പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി ഒരു ചെറിയ കാര്യമല്ല, ഇത് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് എന്ത് ചെയ്യണം? അപ്പം അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ചിന്തിച്ചു, ഓക്കെ, 25 years വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ ജീവിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. 25, അന്നേരം എൻ്റെ ഏജ് 25 അല്ല, വിശ്വാസത്തിൽ വന്നിട്ട് 25 years. പിന്നെ എന്നെക്കൊണ്ട് ആകുന്ന ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കർത്താവ് സഹായിച്ചു. ഞാനിങ്ങനെ എന്നെ തന്നെ ഇവാലുവേറ്റ് ചെയ്തപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ഇനി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചെയ്യാമായിരുന്നു. പക്ഷേ ചെയ്യേണ്ടതെല്ലാം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്തിട്ടില്ല. എന്നാലും കഴിവതും വിശ്വസ്തയോടെയൊക്കെ നിൽക്കാൻ പറ്റിയെന്നുള്ള ഒരു ബോധ്യം എനിക്ക് വന്നു. അപ്പം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഇനി എന്താണ് അങ്ങക്ക് എന്നോട് പറയാനുള്ളത്? അല്ലെങ്കിൽ what is your response? Doctors അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ what is your response? അന്ന് രാത്രിയിൽ ദൈവാത്മാവ് എന്നോട് വ്യക്തമായി സംസാരിച്ച ഒരു കാര്യം, അത് ആ പല കാര്യങ്ങളും പിന്നെ സംസാരിച്ചെങ്കിൽ ആ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ വചനത്തിൽ നിന്ന് ചില കാര്യങ്ങളൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. അവിടെ അന്ന് കർത്താവ് എന്നോട് ഈ ഫിലിപ്പി ലേഖനം എടുത്ത് വായിക്കാൻ ഇങ്ങനെ ഞാൻ അത് ആ അധ്യായങ്ങൾ ആ വാക്യങ്ങൾ വായിച്ചു. അത് കഴിഞ്ഞിട്ട് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഇങ്ങനെ ആ ഹോസ്പിറ്റൽ റൂമിൽ ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു, ഡയഗ്നോസിസ് വന്നു, ഇനി എന്തായിത്തീരും? അപ്പോൾ മാനുഷികമായി പല ചിന്തകളുണ്ട്. പക്ഷേ എനിക്ക് ദൈവത്തോട് ഞാൻ ചോദിക്കുക എന്ന് പറയുന്നത് ഒരു ചോദ്യമല്ല, എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമല്ല. അതിനേക്കാൾ ഉപരി കർത്താവെ അങ്ങക്ക് എന്താണ് എന്നോട് പറയാനുള്ളത് ഇതിൻ്റെ മധ്യത്തിൽ? ഡോക്ടേഴ്സൊക്കെ പറയേണ്ടതൊക്കെ പറഞ്ഞു, ഇനിയും പല കാര്യങ്ങൾ പറയും, പക്ഷേ what you have to say, കർത്താവെ നിനക്കെന്താ പറയാനുള്ളതെന്നുള്ളത് ചോദിച്ചപ്പോൾ ഇങ്ങനെ പരിശുദ്ധാത്മാവ് പല കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എന്നോട് അപ്പം ഞാനോട് ചോദിച്ചു, നിൻ്റെ ജോലി, റൈറ്റ്? അപ്പം നിൻ്റെ ജോലിയിൽ നീ ഇല്ലെങ്കിൽ നിൻ്റെ ജോലിക്ക് എന്തെങ്കിലും സംഭവിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല കർത്താവേ, അത് ഈസിയായിട്ട് എന്നെ റിപ്ലേസ് ചെയ്യാൻ പറ്റും. കാരണം ഈസിയായിട്ട് റിപ്ലേസ് ചെയ്യാം, കാരണം ഞാൻ നാളെ ജോലിക്കില്ലെങ്കിൽ അവർ വേറെ ആളിനെ ഹയർ ചെയ്യും. അത് കഴിഞ്ഞ് കർത്താവ് ചോദിച്ചു, നിൻ്റെ സഭയുടെ കാര്യത്തിൽ നീ എന്ത് പറയുന്നു? ഞാൻ പറഞ്ഞു, കർത്താവേ, അതും ഒരു കുഴപ്പവുമില്ല. കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി പ്രയാസം ഉണ്ടാവുമെങ്കിലും വേറെ ഒരു പാസ്റ്ററെ വേണമെങ്കിൽ അവർക്ക് ഹയർ ചെയ്യാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ശുശ്രൂഷകൾ ഏറ്റെടുക്കാം. അപ്പോൾ അതിനെപ്പറ്റിയും എനിക്ക് വലിയ പ്രശ്നമില്ല കർത്താവേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ചോദിച്ചു, ബാക്കി മിനിസ്ട്രി, ഇപ്പം ICBFൻ്റെ കാര്യങ്ങൾ നീ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളുണ്ട്, ഇതിനെപ്പറ്റി നീ എന്ത് പറയുന്നു? അപ്പം ഞാൻ പറഞ്ഞു, കർത്താവെ, അവിടെയും ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും ഞാൻ റിപ്ലേസബിളാണ്, എല്ലായിടത്തും തന്നെ മാറ്റി വേറൊരാൾക്ക് അവിടെ സ്ഥാനം ഏറ്റെടുക്കാൻ പറ്റും കർത്താവെ, അതിന് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഫാമിലിയുടെ വിഷയം പറഞ്ഞു, ഫാമിലിക്ക് എന്താ? അപ്പം ഞാൻ പറഞ്ഞു, കർത്താവെ, ഫാമിലി ഡെഫിനറ്റ്ലി എഫക്റ്റഡ് ആവും. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു പിതാവ് അല്ലെങ്കിൽ എൻ്റെ വൈഫിൻ്റെ ഹസ്ബൻഡായിട്ടിരിക്കുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള. അപ്പം കർത്താവ് എന്നോട് പറഞ്ഞു, ശരിയാണ്, അവിടെ നിനക്ക് എഫക്റ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യം ശരിയാണെങ്കിലും നീ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ടോ? അവരെല്ലാം കരുതുവാൻ, നിന്നെക്കാളിലും ഭംഗിയായിട്ട് അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കരുതുവാൻ ഞാൻ ശക്തനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, കർത്താവെ, അതെനിക്കറിയാം കർത്താവെ, എന്നെക്കാളിലും ഭംഗിയായിട്ട് അങ്ങക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ കഴിയും എന്നുള്ളതും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവസാനമായിട്ട് കർത്താവ് എന്നോടൊരു കാര്യം ചോദിച്ചു, അപ്പോൾ ആർക്കാണ് നിന്നെ ആവശ്യം? ആർക്കാണ് നിന്നെ ആവശ്യം? ഇപ്പം ജോലി റിപ്ലേസ് ചെയ്യാം, സഭയ്ക്ക് നിന്നെ റിപ്ലേസ് ചെയ്യാം, ഇനിയും മറ്റ് നിൻ്റെ മിനിസ്ട്രിയിൽ നിന്നെ റിപ്ലേസ് ചെയ്യാം, കുടുംബത്തിന് ഡെഫിനറ്റ്ലി ഒരു ലോസാണ്. പക്ഷെ പിന്നെ ആർക്കാ നിന്നെ ആവശ്യം? എന്നിട്ട് ഞാനൊരു ദൈവശബ്ദം കേട്ടത്, ആരെക്കാട്ടിലും ഉപരിയായി നിന്നെ ആവശ്യം എനിക്കാണുള്ളത്. എനിക്ക് നിന്നെ ആവശ്യമാണ്. ആരെക്കാൾ ഉപരിയായി എനിക്ക് നിന്നെ ആവശ്യമാണ്. എനിക്കെന്നുവരെ നിന്നെ ആവശ്യമുണ്ടോ അന്ന് വരെ നിന്നെ ഈ ധരയിൽ പോറ്റിപ്പുലർത്തുവാൻ, നിന്നെ നിലനിർത്തുവാൻ ഞാൻ ശക്തനാണ്. നീ അതിനെപ്പറ്റി ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിനക്ക് വേണ്ടി സകലതും കരുതി എനിക്ക് നിന്നെ എന്നുവരെ ആവശ്യമുണ്ട്. ഞാൻ ഇക്കാര്യം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ, that's all I need. ആ ഒരു കാര്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതിയായിരുന്നു, അതുമാത്രം എനിക്ക് മതി കർത്താവേ. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏകാന്തത അനുഭവിക്കുകയോ, നിങ്ങൾ തള്ളപ്പെട്ടെന്നോ, നിങ്ങൾ എന്തായി തീരുമെന്നോ വ്യാകുലതയുണ്ട്, നിങ്ങളെ ആർക്കും ആവശ്യമില്ലെന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു കാണും നിന്നെക്കൊണ്ടൊരു പ്രയോജനവുമില്ല, നിന്നെക്കൊണ്ടൊരു ഗുണവുമില്ല, അല്ലെങ്കിൽ നിന്നെ മാറ്റിയാൽ ലോകത്തിനൊരു നഷ്ടവുമില്ലെന്നൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് വേദന നിൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ഞാൻ ആ രാത്രിയിൽ കേട്ട ദൈവശബ്ദം നിങ്ങളോടും കൂടെ ഞാൻ പറയുന്നു, ഈ ലോകത്തിലേത് മനുഷ്യനെക്കാട്ടിലും ഉപരിയായി നിന്നെ ആവശ്യം ആർക്കാണെന്ന് ചോദിച്ചാൽ നിന്റെ സൃഷ്ടിതാവായ ദൈവം നിന്നെ ഈ ഭൂമിയിൽ ഒരു പർപ്പസോടെ, ഒരു പദ്ധതിയോടെ അയച്ച ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. ആ ദൈവത്തിനാണ് നിന്നെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ ദൈവം യേശു കർത്താവ് 2000 വർഷക്കാലം മുമ്പ് ഈ ഭൂമിയിൽ കടന്നു വന്ന ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ അതിനിങ്ങനെ പേര് പറയുന്നു, സേവ് ഹ്യൂമാനിറ്റി, മാനവജാതിയെ രക്ഷിക്കാനുള്ള ഒരു വലിയൊരു പ്രോജക്റ്റ്. ആ പ്രൊജക്റ്റിൽ കർത്താവ് 2000 വർഷക്കാലം മുതൽ ഇങ്ങനെ ആൾക്കാരെ എൻറോൾ ചെയ്തുകൊണ്ടിരിക്കുക, അതിനകത്ത് വർക്ക് ചെയ്യാൻ വേണ്ടി. പൗലോസ്, പത്രോസ്, എല്ലാവരും നമ്മൾ ബൈബിളിൽ കാണുന്നതല്ല. അത് കഴിഞ്ഞ് എത്രയോ നൂറ്റാണ്ടുകളായി. ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു ആ വലിയ ദൗത്യത്തിൻ്റെ ഭാഗമായി തീരുവാൻ, ആ വലിയ പദ്ധതിയുടെ ഭാഗമായി തീരുവാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. നാം അവൻ്റെ കയ്യിൽ സുരക്ഷിതരാണ്. നമ്മളുടെ ആയുസ് നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, നമ്മുടെ ആയുസ് ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നുവരെ നമ്മുടെ യജമാനന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ടോ അന്നുവരെ ഹല്ലേലൂയ നമ്മളുടെ മേൽ ഒരു അന്ധകാര ശക്തികൾക്കും ആധിപത്യം ചെയ്യുവാൻ കഴിയത്തില്ല. ഒരു പൈശാചിക ശക്തികൾക്കും നമ്മളെ ജയിക്കുവാൻ കഴിയത്തില്ല. കാരണം അവൻ അറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പോലും താഴെ വീഴുകയില്ല എന്ന് തിരുവചനം പറയുന്നെങ്കിൽ അവൻ നമുക്ക് വേണ്ടി സകലതും കരുതാമെന്ന് എൻ്റെ യേശു കർത്താവ് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ സമയം, ഇന്ന് വെളുപ്പിനെ നിങ്ങൾ എവിടെ ഇരുന്ന് കേൾക്കുന്നെങ്കിലും ഇന്ന് രാവിലെ സമയം ഞാൻ ഒന്നും കൂടെ നിങ്ങളുടെ വിശ്വാസത്തിന് ഉറപ്പിന് വേണ്ടി പറയുന്നു, ആരിലേക്കാൾ ഉപരിയായി നമ്മളെ അറിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഇന്ന് ഈ ലൈനിൽ ഒത്തിരി പേര് ഉണ്ട്. നിങ്ങളിൽ മിക്കവാറും പേരെ എനിക്കറിയത്തില്ല. നിങ്ങളിൽ മജോറിറ്റി ആൾക്കാർ എന്നെ കണ്ടിട്ടില്ല. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ എന്നെ കേൾക്കുന്നത്. ചിലപ്പോൾ എൻ്റെ പേര് പോലും നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ അത് മാറ്റർ ചെയ്യുന്നില്ല. ലോകസ്ഥാപനത്തിന് മുമ്പേ നിന്റെ പേരും എൻ്റെ പേരും നിന്നെയും എന്നെയും നമ്മളെ എല്ലാവരെയും അറിഞ്ഞ ഒരു ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ. അവൻ്റെ ദാസന്മാർ ദാസിമാരാണ് നമ്മൾ. അവന് വേണ്ടി വേല ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്ത് അവൻ നമുക്ക് വേണ്ടി വിചാരിക്കുന്ന ദൈവമാണ്. അതിൻ്റെ അപ്പുറത്ത് അവൻ നമുക്ക് വേണ്ടി ചിന്തിക്കുന്ന ദൈവമാണ്. Praise the Lord, hallelujah. അതുകൊണ്ട് ഞാൻ ആ കാര്യം പറയുമ്പോൾ ഹല്ലേലൂയ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ചിന്താഗതി മാറി. ഞാനത് ഇപ്പോൾ എൻ്റെ ടെസ്റ്റിമണി പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, എൻ്റെ ലൈഫിനൊരു പുതിയ പർപ്പസ് ഉണ്ട്. പണ്ടത്തെ പോലല്ല. എൻ്റെ ലൈഫിനെ കംപ്ലീറ്റ് ട്രാൻസ്ഫോം ചെയ്ത് അത് കഴിഞ്ഞ് ഒത്തിരി ഹാർഡായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ കൂടെ ഒക്കെ കടന്നുപോയി, പല പ്രോസസ്സിൽ കൂടെ കടന്നുപോയി. അതൊന്നും ഞാൻ ഇന്ന് രാത്രി അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ഉറപ്പിനും ധൈര്യത്തിനും വേണ്ടി പറയട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മളെപ്പറ്റി ഒരു പർപ്പസ് ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ വിശ്വസ്തരായി നിൽക്കുന്നുവെങ്കിൽ ആ പർപ്പസ് നിവൃത്തിയാക്കുന്നിടം വരെയും നമ്മളെ നിർത്തുവാൻ ദൈവം ശക്തനാണ്. വേഗത്തിൽ തിരുവചനത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ എല്ലാം പറയാനുള്ള ടൈമില്ലല്ലോ. പക്ഷേ കർത്താവിൻ്റെ കൃപയാൽ അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ വിഷയത്തിൽ കൂടെ പോയപ്പോൾ ഞാൻ ഒരു കാര്യം റിയലൈസ് ചെയ്തു. നമ്മൾ തിരുവചനത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി എന്തെങ്കിലും നഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കർത്താവ് 100 മടങ്ങ് തരാമെന്ന് പറഞ്ഞു. ഞാൻ ഹൺഡ്രഡ്സ് അല്ല തൗസൻഡ്സ് ഓഫ് പീപ്പിൾ പല രാജ്യങ്ങളിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പല Prayer ലൈനുകൾ എക്സ്ക്ലൂസീവായിട്ട് എനിക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് പ്രാർത്ഥിച്ചവരുണ്ട്. കാരണം എൻ്റെ വിടുതലിന് വേണ്ടി വളരെ എന്നെ സ്നേഹിച്ചവരുണ്ട്. എനിക്ക് അന്നൊരു കാര്യം മനസ്സിലായി, അതായത് ഞാൻ ഈ ലോകത്തിൽ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് പവർഫുള്ളാണ് ദൈവജനത്തിൻ്റെ കൂട്ടായ്മ, പ്രാർത്ഥന. പലപ്പോഴും ഞാൻ ആ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൽ കിടക്കുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടി നടക്കുന്ന Prayer ലൈൻ ഓൺ ചെയ്ത് വെക്കും. അപ്പോൾ ആരെങ്കിലും സ്റ്റാഫ് അവിടെ വരുമ്പോൾ അവർ ചോദിക്കും എന്തോ, ഞാൻ പറയും these people are all praying for, ഇവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയും. അപ്പോൾ ഈ ഇങ്ങനെ പ്രാർത്ഥനയുടെ ആ മഹത്വം അല്ലെങ്കിൽ കൂട്ടായ്മ അല്ലെങ്കിൽ ക്രിസ്തീയ സ്നേഹത്തിൻ്റെ ഒക്കെ ആഴങ്ങൾ മനസ്സിലാക്കാൻ ദൈവം എന്നെ സഹായിച്ചു. വേഗത്തിൽ ഞാൻ ആ വായിച്ച വചനങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് ഓർമ്മിപ്പിക്കട്ടെ. ആ നാളുകളിൽ ദൈവാത്മാവ് എന്നെ പഠിപ്പിച്ച, അല്ലെങ്കിൽ നേരത്തെ ചിന്തിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നാളുകൾ ഒരു പുതിയ പെർസ്പെക്റ്റീവായിട്ട് കർത്താവ് എനിക്ക് തന്ന ചില, അല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച ചില കാര്യങ്ങൾ നിങ്ങളോട് പെട്ടെന്നൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിൽ മൂന്നാല് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, ആ വാക്കിയെല്ലാം എടുത്ത് പറയാനുള്ള സമയമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ വായിക്കും, നിങ്ങളൊക്കെ വചനം അറിയാവുന്നവരായിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. പൗലോസ് അപ്പോസ്തലൻ ഒന്നാമത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ 20-ാം വാക്യം വായിക്കുമ്പോൾ ബേസിക്കലി പറയുന്നത് എൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന് മഹത്വം വരണം, അല്ലെങ്കിൽ മഹത്വപ്പെടണം. അതാണ് ഒന്നാമത്തെ കാര്യം. എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എനിക്കുള്ളതല്ല, അത് ക്രിസ്തുവിന് മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ്. രണ്ടാമത് 21-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തു, മരിക്കുന്നുവെങ്കിൽ എനിക്ക് ലാഭം. ഓക്കെ, ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി, അല്ലെങ്കിൽ മരിക്കുന്ന എനിക്ക് ലാഭം. അപ്പോൾ പൗലോസ് അവിടെ ആ ഒരു തത്വം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അപ്പം മരിക്കുന്നതിൽ വിഷയമേ അല്ല. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചോളം ഈ ലോകത്തിൽ നിന്ന് പോകുന്നത് വിഷയമല്ല. കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് പറഞ്ഞു, ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, മരിക്കുന്നതിൽ പേടിയില്ല, പക്ഷെ മരിച്ചു കഴിഞ്ഞ് എന്തൊക്കെ ഇവിടെ മിസ്സാകുമെന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ടെന്ന്. റൈറ്റ്? അപ്പോൾ നമ്മൾ അത് വേറൊരു പെർസ്പെക്റ്റീവ് പറഞ്ഞാണെങ്കിൽ പോലും നമുക്കറിയാം, നമ്മുടെ ലൈഫിൽ നമ്മൾ ശരിക്കും ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ബൈബിളിനനുസരിച്ച് നമ്മൾ വിശ്വസിച്ച് ചിന്തിക്കുമ്പോൾ മരണം ലാഭം. അവിടെ പറയുന്നുണ്ട് നമ്മൾ മരിക്കുന്നത് ലാഭമാണ്, റൈറ്റ്? അതാണ് നല്ലത്. അപ്പം എന്നിട്ട് പൗലോസ് പറയുന്നുണ്ട്, ഞാൻ ഈ ഇവിടം വിട്ടിട്ട് ക്രിസ്തുവിനോട് കൂടെ ചേരുവാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൗലോസ് ആ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് ഈ സമയം എംഫസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് പൗലോസ് പറയുന്നു, ഞാൻ ജീവനോടെ ഇരിക്കുന്നുവെങ്കിൽ അതിൻ്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്തുവിന് വേണ്ടി കൂടുതൽ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ഫലപ്രദമായിട്ടുള്ള പ്രവൃത്തിക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം if I remain in my body, ഞാൻ എൻ്റെ ശരീരത്തിൽ വസിക്കുന്ന, ജീവനോടെ ഇരിക്കുന്നെങ്കിൽ, മരിച്ച് ക്രിസ്തുവിനോട് കൂടെ ചേരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ രണ്ടിനാലും ഞെരുങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, മരിച്ച് ക്രിസ്തുവിനോട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഈ ശരീരത്തിൽ ഞാൻ ജീവിക്കുന്നുവെങ്കിൽ അത് എനിക്ക് വേണ്ടിയല്ല, അത് ക്രിസ്തുവിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. എന്നിട്ട് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് അതിൻ്റെ അർത്ഥം അത് എന്തിനാന്ന് ചോദിച്ചാൽ അത് കർത്താവിന് വേണ്ടി അധികം ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ഫലപ്രദമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുവാനാണ് ഞാൻ ജീവിക്കുന്നത്.
അടുത്തത് അതിൻ്റെ 24-ാം വാക്യത്തിൽ വരുമ്പോഴാണ് അവിടെ പറയുന്നു, മറ്റുള്ളവരുടെ പ്രയോജനത്തിന് വേണ്ടിയാണ്. അവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ ആത്മീകമായി വർധന പ്രാപിക്കുവാനും മറ്റുള്ളവർ സന്തോഷം, വിശ്വാസത്തിൻ്റെ വർധനവും സന്തോഷം, ഈ രണ്ട് കാര്യം, joy and experience growth in faith, ഈ രണ്ട് കാര്യത്തിന് വേണ്ടി ഹല്ലേലൂയ അവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, I will continue to live, ഞാൻ ജീവനോട് ശേഷിച്ചിരിക്കുന്നെങ്കിൽ. അപ്പോൾ മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന് പുറത്തു വന്ന ഒരു വ്യക്തിയായിരിക്കുന്ന എൻ്റെ പെർസ്പെക്റ്റീവിൽ എങ്ങനെ ചേഞ്ച് വന്നതെന്ന് ചോദിച്ചാൽ, ഇനിയും നാം ജീവിക്കുന്നത്, നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിലൊക്കെ വരുമ്പോൾ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും പ്രാക്ടിക്കൽ ലൈഫിലേക്ക് വരുമ്പോൾ പ്രായോഗിക ജീവിതത്തിൽ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പല പല വിഷയങ്ങൾ, ചിലപ്പോൾ നമ്മൾ ഒത്തിരി ബിസിയായി ഇതെല്ലാം പോകുമ്പോൾ ശരിക്കും നമുക്ക് പ്രാക്ടിക്കലി ഇത് ലൈഫ് ലീഡ് ചെയ്യാൻ ഭയങ്കര ഒരു ചലഞ്ച് വരും. അത് നമ്മളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ഇവിടെ ഒരു ചിന്ത പൗലോസ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ജീവിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ വേണ്ടി, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ആ സന്തോഷം വർദ്ധിക്കുവാൻ വേണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇനിയും ഞാൻ ഈ ശരീരത്തിൽ ജീവിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് I will continue to remain alive. എന്ത് കാരണം എന്താണെന്നറിയാമോ? That I can help you grow. ഞാൻ നിങ്ങളെ വളരുവാൻ അതിനകത്ത് സഹായമാകുവാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം വളരുവാൻ വേണ്ടി, അതിനുവേണ്ടി പ്രയോജനപ്പെടുവാൻ വേണ്ടി ഞാൻ ജീവനോടെ ശേഷിച്ചിരിക്കുന്നു. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അവിടെ പറയാനുണ്ടെങ്കിലും ഞാൻ അതിനെ ഒന്ന് സമ്മറൈസ് ചെയ്ത് സിമ്പിളായിട്ട് പറയാം. കാരണം ഇതെന്നെ കർത്താവ് പഠിപ്പിച്ച് എൻ്റെ ലൈഫിനെ കംപ്ലീറ്റ്ലി ഒന്ന് ചേഞ്ച് ചെയ്ത ഒരു വസ്തുതയാണ്, അല്ലെങ്കിൽ ആ കാര്യമാണ് അവിടെ. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ദൈവത്തിന് നമ്മളെപ്പറ്റി ഒരു പർപ്പസ് ഉണ്ട്, ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ ഒരിക്കൽ ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു, നമ്മൾ ഈ ക്രിസ്തുവിന് വേണ്ടി അങ്ങ് മരിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു രീതി ചിന്തിച്ചാൽ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് ഇച്ചിരൂടെ ചലഞ്ചിങ് ആണെന്ന് ഒരാൾ പറഞ്ഞു. കാരണം എന്താണെന്നറിയാമോ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ചലഞ്ചിങ് എന്ന് പറയാൻ കാര്യം? കാരണം ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ നമ്മൾ ശരിക്കും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട് നമ്മുടെ ഓരോ ദിവസവും കർത്താവിനും മറ്റുള്ളവർക്കും പ്രയോജനം വരുന്ന രീതിയിൽ വേണം നമ്മുടെ ലൈഫ് ലീഡ് ചെയ്യാൻ. കർത്താവിൻ്റെ പർപ്പസ് അല്ലെ ഉദ്ദേശത്തെ നിവർത്തിയാക്കണമെന്നുള്ള ആ ബോധ്യത്തോടു കൂടെ വേണം നമ്മൾ എല്ലാ ദിവസവും ലീഡ് ചെയ്യുവാൻ. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും ഒരു നല്ല ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്. നമ്മൾ പലപ്പോഴും കുറച്ചുകൂടെ സാഹചര്യങ്ങൾ മെച്ചപ്പെടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ അവസ്ഥകളൊന്ന് ബെറ്റർ ആകുമ്പോൾ ഞാൻ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, അങ്ങനെ വിചാരിച്ചിരുന്നാൽ നമ്മുടെ മുമ്പിൽ നിന്ന് അവസരങ്ങൾ ഇങ്ങനെ പോകും. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പർപ്പസ് അല്ലെങ്കിൽ ഉദ്ദേശം നിവൃത്തിയാകാതെ പോകുവാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ ദിവസവും ഇത് കർത്താവ് എനിക്ക് ദാനമായി തന്നതാണ്, ഇന്ന് ഞാൻ ജീവിക്കുന്നുവെങ്കിൽ ദൈവ ഉദ്ദേശം നിവർത്തിയാക്കുവാൻ. പൗലോസ് പറയുന്ന പോലെ ഞാൻ ഈ ശരീരത്തിൽ നിൽക്കുന്നു, എനിക്ക് ക്രിസ്തുവിനോട് കൂടെ ചേരുന്നതാണ് നല്ലത്. അതാണ് ഏറ്റവും ഒരു ശരിക്കും നമ്മളൊരു നമ്മുടെ എറ്റേണിറ്റി പെർസ്പെക്റ്റീവിൽ നിത്യതയുടെ വിഷയത്തിൽ അനുസരിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് കർത്താവിനോടുകൂടെ പോകുന്നതാണ്, അവിടെ നിൽക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് തന്നെ. പക്ഷേ ഇനി ഈ ഭൂമിയിൽ ജീവിക്കുന്നുവെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുകയല്ല, ഇനി ഇവിടെ എന്തെങ്കിലും നേടാനോ ഇവിടെ എന്തെങ്കിലും പേരോ അല്ലെങ്കിൽ പ്രശംസയോ എന്തെങ്കിലും കിട്ടുവാൻ വേണ്ടിയല്ല. ഇവിടെ ഞാൻ ഇനിയും ജീവിക്കുന്നുവെങ്കിൽ എൻ്റെ മുമ്പിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും എല്ലാ ദിവസവും കർത്താവിൻ്റെ ഉദ്ദേശം നിവൃത്തിയാക്കണം. അതിനുവേണ്ടി ഞാൻ എൻ്റെ പേരിൽ ഇനി ഞാൻ അതിനുവേണ്ടി എന്ത് എനിക്ക് ലജ്ജ സഹിക്കേണ്ട അല്ല അനുഭവിക്കേണ്ട വന്നാലും, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും കളിയാക്കിയാലും ശരി, എന്തായാലും ശരി, ഇനി മറ്റുള്ളവർ പറയുക ഞാൻ ക്രേസി ആയിപ്പോ അല്ലെങ്കിൽ എനിക്ക് എന്തോ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ കർത്താവിൻ്റെ ഉദ്ദേശം എന്നിൽ കൂടെ നിവൃത്തിയാകണം. പിന്നെ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം, അവിടെ പറയുന്നത് മറ്റുള്ളവർ, അല്ലെങ്കിൽ ഞാനതിനെ എൻ്റെ രീതിയിലങ്ങ് പറയുക, മറ്റുള്ളവരുടെ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും അപ്പോൾ അഭിവൃദ്ധിക്ക് വേണ്ടിയും അപ്പോൾ തന്നെ അവരുടെ സന്തോഷത്തിനു വേണ്ടിയും ആയിരിക്കും എന്ന് പൗലോസ് പറയുന്ന ഒരു പദമുണ്ട്. ഇന്ന് പകൽ സമയം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വളരെ ഇൻറ്റൻഷണലാണോ ലൈഫിൽ? ഞാൻ ഈ ട്രീറ്റ്മെൻറ്റും ഈ ഒരു അനുഭവത്തിൽ കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പലരോടും പറയാറുണ്ട്, നമ്മുടെ ലൈഫിനെ പറ്റി, ജീവിതത്തെപ്പറ്റി നമ്മൾ വളരെ ഇൻറ്റൻഷണലായിരിക്കണം. നമ്മൾ വെറുതെ പോകുന്ന പോലെ പോകുവാനല്ല, പക്ഷേ നമുക്ക് നല്ലൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. നമ്മൾ എന്തിനാണ് ദൈവം ഇവിടെ വെച്ചിരിക്കുന്നത്? നമുക്ക് ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ജീവൻ തന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു ദിവസം കൂടെ ജീവിക്കാൻ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആയുസ്സിനെ ദൈവം നീട്ടിയിട്ടുണ്ടെങ്കിൽ, അത് ഇവിടെ എന്തൊക്കെയോ നമുക്ക് വേണ്ടി നേടുവാനോ അല്ലെങ്കിൽ എന്തൊക്കെയോ ചെയ്യുവാൻ വേണ്ടി അല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എത്രയോ പേര് നമ്മളെക്കാൾ ശക്തന്മാർ, ഭക്തന്മാർ ലോകത്തിൽ നിന്ന് കർത്താവ് അവരെ കൊണ്ടുപോയി, അല്ലെങ്കിൽ അവർ ലോകം വിട്ടു പോയപ്പോൾ നമ്മളെ ഇന്നും ദൈവം ശേഷിപ്പിച്ചിരിക്കുന്നതിൻ്റെ കാരണം നമ്മളിൽ കൂടെ കുറച്ച് പേർക്കും കൂടെ അല്ലെങ്കിൽ ചിലർക്ക് ആത്മീയ അഭിവൃദ്ധി പ്രാപിക്കുവാനുണ്ട്. നമ്മളിൽ കൂടെ കുറച്ച് പേർക്കും കൂടെ ഹല്ലേലൂയ ആത്മീക സന്തോഷം പകർന്നു കൊടുക്കുവാനുണ്ട്. നമ്മളിൽ കൂടെ കുറച്ച് പേരും കൂടെ അനുഗ്രഹിക്കപ്പെടുവാനുണ്ട്. നമ്മളിൽ കൂടെ ദൈവത്തിന് ഒരു പർപ്പസ് നിവൃത്തിയാക്കുവാനുണ്ട്. നമ്മളിൽ കൂടെ ദൈവത്തിൻ്റെ ഉദ്ദേശം ഇനിയും ശേഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി നാം നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ച് ഈൽഡ് ചെയ്ത് കൊടുത്താൽ നമ്മളെ കൊണ്ട് ദൈവത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ഈ സമയം ഹല്ലേലൂയ ഞാനൊരു കൺക്ലൂഷനിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, ഞാൻ ആ ആദ്യമേ അനുഭവങ്ങൾ പറഞ്ഞത് അതെൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ രൂപാന്തരപ്പെടുത്തുവാൻ ഉപയോഗിച്ച ഒരു ഘട്ടം അല്ലെങ്കിൽ ഒരു ടൈമായിട്ടാണെന്നാണ് ഞാനതിനെ മനസ്സിലാക്കിയത്. പക്ഷേ ഞാനതിനകത്ത് മനസ്സിലാക്കിയ പല സത്യങ്ങളുണ്ട്. അതിനകത്തുനിന്ന് ഒരു കാര്യം ഞാൻ പറയാം, we need to value each day. ഓരോ ദിവസവും നമ്മൾ നന്നായിട്ട് വാല്യൂ ചെയ്യണം. ഇന്നെന്നൊരു ദിവസം ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ, ഇത് നമുക്ക് വേണ്ടി എന്തെങ്കിലും കളയുവാനല്ല, മറിച്ച് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനാണ്, മറിച്ച് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കുവാനാണ്, മറിച്ച് കർത്താവിൻ്റെ ഉദ്ദേശം നമ്മുടെ ജീവിതത്തിൽ കൂടെ നിവർത്തീകരിക്കുവാനാണ്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കണം. ദൈവിക ആലോചനകൾ, ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ കിടക്കുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് എടുക്കാതിരിക്കുന്നവരാണോ? ദൈവാത്മാവ് വളരെ വ്യക്തമായിട്ട് നമ്മളോടൊരു പല കാര്യങ്ങൾ സംസാരിച്ചിട്ട് എപ്പോഴേലും ചെയ്യാം, അല്ലെ എപ്പോഴേലും ഞാനൊരു സ്റ്റെപ്പ് എടുക്കാമെന്നും പറഞ്ഞിരിക്കുന്നതാണോ? നാളെ എന്ന ദിവസം നമുക്കുള്ളതല്ല, അല്ലെങ്കിൽ അടുത്ത മാസം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്നതല്ല. പക്ഷെ ഇന്നെന്നൊരു ദിവസമുണ്ടെങ്കിൽ അതിനുവേണ്ടി നാം സ്റ്റെപ്പ് എടുക്കണം. നമ്മൾ ആ ഒരു എറ്റേണിറ്റിയുടെ പെർസ്പെക്റ്റീവ്, നമ്മുടെ നിത്യതയുടെ ആ ഒരു പെർസ്പെക്റ്റീവ് നമ്മുടെ അകത്ത് വെച്ചിട്ട് ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികം, ക്ഷണികമാണ്. അപ്പോൾ എന്നെ ദൈവം ഇവിടെ വെച്ചിരിക്കുന്നത് ദൈവിക ഉദ്ദേശത്തിന് വേണ്ടിയാണ്, മറ്റൊന്നിനും വേണ്ടിയല്ല. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുമ്പോൾ എൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി മാത്രം, അതിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രമാണെന്ന് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഓരോ ദിവസവും ദൈവം നമ്മൾക്ക് സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടേഴ്സ് തന്ന്, അല്ലെങ്കിൽ ദൈവികമായ ഇടപെടലുകൾ നമുക്ക് തന്ന് ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ജീവിതത്തിൽ കൂടെ നിവർത്തിയാക്കുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവമാണ്. ഇന്ന് ഈ സമയം ദൈവമക്കളെ, ഹല്ലേലൂയ, ഞാൻ ഒന്നും കൂടെ നിങ്ങളോട് പറയുന്നു, നമ്മളെയൊക്കെ ആർക്കാണ് ആവശ്യം? ചിലപ്പം നമ്മൾ മാനുഷികമായി ചിന്തിക്കും, നമ്മുടെ സഭ, അല്ലെങ്കിൽ നമ്മുടെ മിനിസ്ട്രി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം, നമുക്ക് ഈ ലോകത്തിലുള്ള ബന്ധങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, ഇവർക്കൊക്കെ നമ്മളെ ആവശ്യമാണ്. യെസ്, എല്ലാം ആവശ്യമാണ്. പക്ഷെ അതെല്ലാം തീരുന്ന ഒരു സമയമുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഹല്ലേലൂയ, ഈ ജീവിതത്തിൻ്റെ അപ്പുറത്തും നമ്മളെ കൈവിടാതെ നമ്മളെ ചേർത്ത് കൊള്ളാമെന്ന് വാഗ്ദത്തം പറഞ്ഞ കർത്താവുണ്ടല്ലോ, ആ കർത്താവിന് ഇന്നും നമ്മളെ ഇവിടെ ആവശ്യമുള്ളത് കൊണ്ടാണ് കർത്താവ് നമ്മളെ ഇവിടെ ജീവനോടെ ശേഷിപ്പിച്ച് നമ്മളെ നിർത്തിയിരിക്കുന്നത്. ഇന്ന് ഈ സമയം കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഹല്ലേലൂയ, ലോകത്തിൽ ആർക്ക് നിങ്ങളെ ആവശ്യമില്ലെങ്കിൽ, ആർക്കും നിങ്ങളെ വേണ്ട എങ്കിലും എൻ്റെ യേശു അപ്പച്ചന് നമ്മളെ ആവശ്യമുണ്ട്. എൻ്റെ യേശു അപ്പച്ചന് നമ്മളെ ആവശ്യമുണ്ട്. ആ ദൗത്യം നമ്മളെ കൃപയാൽ വിളിച്ചു, നമ്മളെ വേർതിരിച്ചു. നമ്മൾ പലരും നമ്മുടെയൊക്കെ പുറമോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇതിനൊന്നും വരാനുള്ള യോഗ്യതയൊന്നും നമുക്കില്ലായിരുന്നു. നമ്മളിന്ന് അനുഭവിക്കുന്ന പല കാര്യങ്ങളും, അപ്പോൾ തന്നെ നമുക്കിന്ന് ദൈവം തന്ന ആ വെളിപ്പാട്, അല്ലെങ്കിൽ ദൈവത്തെ പറ്റിയുള്ള ജ്ഞാനം, അല്ല വെളിപ്പാട്, ഇതിനൊന്നും നമ്മൾ യോഗ്യരല്ലായിരുന്നു. പക്ഷേ ഇതെല്ലാം നമ്മളെ തന്നു, നമ്മളെ എക്വിപ്പ് ചെയ്തു, നമ്മളെ ബലപ്പെടുത്തി, നമ്മളെ എന്താ പറയുന്നത്, നമ്മളെ ട്രെയിൻ ചെയ്ത് ദൈവം നമ്മളെ ഇതുവരെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം ഒറ്റ കാര്യമേ ഉള്ളൂ, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി സകലതും ചെയ്യണം, മറ്റുള്ളവർക്ക് നമ്മുടെ ലൈഫ് പ്രയോജനപ്പെടണം. ഈ സമയം ഞാൻ ഈ വചനം ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു തീരുമാനമെടുക്കുവോ?
എന്ത് സംഭവിച്ചാലും എനിക്കെൻ്റെ ലൈഫ് കൊണ്ട് ഹല്ലേലൂയ കർത്താവിനെ മഹത്വപ്പെടുത്തണം. എൻ്റെ ലൈഫിൽ എനിക്ക് വേറെ ഉദ്ദേശമൊന്നുമില്ല. ഹല്ലേലൂയ, മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരണം. എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു ബ്ലെസ്സിങ് ആയി തീരണം. അതിനായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, അതിനായി ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ സമയം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇങ്ങനൊരു അവസരം ദൈവം തന്നതിനാൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ നാളുകളിൽ കർത്താവിന് വേണ്ടി അനേകരുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയും അനേകരുടെ സന്തോഷം വർദ്ധിപ്പിക്കാൻ വേണ്ടിയും ആ വിശ്വാസത്തിൽ അവർക്ക് അഭിവൃദ്ധി വരുത്തുവാൻ വേണ്ടിയും ദൈവം നിങ്ങളെല്ലാം ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. Praise the Lord.